ഡോക്ടർ കെ.വി. പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് 2 ദിവസത്തിനകം നൽകാമെന്ന് ഉത്തരമേഖല ഐജി കെ സേതുരാമൻ ഉറപ്പു നൽകിയതായി മെഡിക്കൽ കോളേജ് ഐസിയു പീഡനക്കേസിലെ അതിജീവിത. പീഡനത്തിനിരയായ തന്റെ മൊഴി ഡോക്ടർ പൂർണ്ണമായും രേഖപ്പെടുത്തിയില്ലെന്നാണ് അതിജീവിതയുടെ പരാതി. ഇതിൽ മെഡിക്കൽ കോളേജ് എസിപി നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടാണ് അതിജീവിത 9 ദിവസമായി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുമ്പിൽ സമരം നടത്തുന്നത്. റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും അതിജീവിത അറിയിച്ചു. കഴിഞ്ഞ 18-ന് കമ്മീഷണർ ഓഫീസിന് മുൻപിൽ സമരം തുടങ്ങുന്ന ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി അയച്ചിരുന്നു. തുടർന്നാണ് അതിജീവിതയുടെ പരാതി അന്വേഷിക്കാൻ ഡിജിപി ഐജിയെ ചുമതലപ്പെടുത്തിയത്. 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് ഐജിയോട് നിർദ്ദേശിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.